കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾ മുഖേന വിപണനം നടത്താൻ അവസരമൊരുക്കിയാൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവകുപ്പ് മന്ത്രി J Chinchu Rani.
Bhima Building Contractors, Anchal, Agasthikode.
കൊല്ലം കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി നിറകതിർ പദ്ധതി കൊയ്ത്തുത്സവം അരത്തക്കണ്ടപ്പൻ ക്ഷേത്രം പാടശേഖരത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കോർപ്പറേറ്റുകൾ ഇടനിലക്കാരായി വിപണനം നടത്തുന്നതിനാൽ കർഷകർക്ക് വേണ്ടത്ര ലാഭം ലഭിക്കാത്ത സാഹചര്യം ഒഴിവാക്കുകയാണ് ലക്ഷ്യം. കേരളത്തിൽ തരിശു നിലങ്ങൾ ഏറെയുള്ളതിനാൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഒഴിഞ്ഞുകിടക്കുന്ന മുഴുവൻ നിലങ്ങളിലും കൃഷി ചെയ്യുക എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. ആദ്യഘട്ടമായി കേരളത്തിലെ കുടുംബശ്രീ പ്രവർത്തകരെ ഇതിനായി ഉപയോഗപ്പെടുത്തി. ഇനിയും വ്യത്യസ്ത പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിൽ വരാനുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, ഇപ്പം 1-2 വർഷമായി നമുക്കത് രൂപീകരിച്ച് നാം ഇന്ന് മുന്നോട്ട് പോകുന്നു. നമ്മുടെ രാജ്യത്ത് തന്നെ 1000-ത്തോളം ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾ രൂപീകൃതമാകുവാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ കേരളത്തിൽ ഏകദേശം 100 ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾ ആരംഭിക്കണമെന്നാണ് തീരുമാനിച്ചത്. പക്ഷെ എല്ലായിടവും ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികളില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ തന്നെ ഇപ്പോൾ ഏറ്റവും നല്ല പ്രവർത്തനത്തിൽ ഇപ്പം മുന്നോട്ട് നിൽക്കുന്നത് നമ്മൾ ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി കഴിഞ്ഞ 2 വർഷത്തിനകം കേന്ദ്രം തീരുമാനിച്ചപ്പോൾ അതിൽ മുൻപന്തിയിൽ വന്ന ഒരു ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി നമ്മുടെ കടയ്ക്കലാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റൊരു മേഖലകളിൽ, നമ്മുടെ ക്ഷീരവികസന മേഖലകളിലും ഇവിടെ ഒരു ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി രൂപീകൃതമായിട്ടുണ്ട്. അപ്പോൾ അതും പ്രവർത്തനം നമ്മൾ കേരളത്തെ സംബന്ധിച്ച് ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിന്റെ റിവ്യൂ തിരുവനന്തപുരത്ത് പലപ്പോഴും നമ്മുടെ ഉദ്യോഗസ്ഥർ നടത്തുമ്പോൾ അവർ പറയാറുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം ഞാനതിൽ പോയി പങ്കെടുക്കാറില്ല. അപ്പോൾ വളരെ മെച്ചമായ നിലയ്ക്ക് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികളാണ് ഇത് രണ്ടും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. ഒരുപാട് കർഷകരെ അതിനകത്ത് അംഗങ്ങളായി ചേർത്ത് നിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാർഷിക മേഖലകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ അധ്യക്ഷയായി. കടയ്ക്കൽ Farm House Producers Company Chairman J C Anil, Ittiva ഗ്രാമപഞ്ചായത്ത് president C Amrita, Association for Kerala Rural Development Chairman Doctor Nadakkal Sasi, Kottarakkara card bank chairman Kollayil Suresh, KPC ഡയറക്ടറും കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ കൃഷ്ണപിള്ള, ഗ്രാമപഞ്ചായത്ത് vice president Girijamma, library council joint secretary professor Sivadasan Pillai, ഗ്രാമപഞ്ചായത്ത് അംഗം അഭിജിത്ത് അശോകൻ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.